നമസ്കാരം. തൊഴുത്തിൽ താപനില കൂടിയിട്ട് പാലുൽപാദനം കുറഞ്ഞു എന്ന് ക്ഷീരകർഷകർ ഒരുപാട് പേര് പറയുന്നുണ്ട്. അത് ശരിയാണ്. കാരണം നമ്മുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നല്ല രീതിയിൽ അന്തരീക്ഷ ഊഷ്മാവ് കൂടിയിട്ടുണ്ട്. അതുപോലെ സത്യം പറഞ്ഞാൽ പശുക്കൾക്ക് താങ്ങാവുന്നതിനധികമാണ് ഷെഡിനുള്ളിലെ ചൂട്. കാരണം പുറത്തെ ചൂടും ഷെഡിൻ്റെ റൂഫിൻ്റെ ചൂടെല്ലാം കൂടെ വരുമ്പോഴത്തേക്കും പശുക്കളാകെ വയ്യാണ്ടാവുന്ന അവസ്ഥയുണ്ട്. അത് പാലുൽപാദനത്തെയും അവരുടെ തീറ്റ എടുക്കുന്നതിനൊക്കെ സാരമായി ബാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പല കർഷകരുടെയും പശുക്കൾ ചത്തുപോകുന്ന അവസ്ഥ വരെ ഈ ഒരു അടുത്ത കാലത്ത് ഉണ്ടായിട്ടുണ്ട്. കാരണം ഇപ്പം ചൂട് കൂടുതലാണ്, നമുക്കെല്ലാവർക്കും അറിയാലോ. അപ്പം ഇത്തരം നല്ല രീതിയിൽ പശുക്കളെ പരിപാലിക്കുന്ന കർഷകർ പലരും ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഷെഡിലെ ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള പല വിധത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട്. അത്തരത്തിലൊരു സംവിധാനം ഈ ഫാമിൽ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പം എനിക്ക് പിന്നിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, നല്ല രീതിയിൽ മഴ പെയ്യുന്നത് പോലെ വെള്ളം ചാടിക്കൊണ്ട് ഈ റൂഫിൽ നിന്ന് വെള്ളം ചാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മഴ പെയ്യുന്നൊരു സംവിധാനം ഈ ഷെഡിന് മുകളിൽ ഒരുക്കിയതാണ്. ഈ ഷെഡ് ഇതിനു മുമ്പ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും, വക്കച്ചൻ്റെയാണ്. അപ്പം വക്കച്ചൻ ഇതിനു മുമ്പ് സ്പ്രിംഗ്ലറും സൈഡിൽ ഫാനും വെച്ച കാര്യം നമ്മൾ നേരത്തെ പങ്കുവച്ചിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ആ കഴിഞ്ഞ തവണ ചൂടിന് ഒരു പരിധി വരെ അദ്ദേഹം അങ്ങനെ പ്രതിരോധിച്ചെങ്കിലും ഇത്തവണ കുറച്ചുകൂടെ ചൂട് കൂടുതലായതുകൊണ്ട് തന്നെ ഈ കൂടിന് മുകളിൽ ഒരു ഗ്രീൻ നെറ്റ്, 90% ഷെയ്ഡുള്ള ഗ്രീൻ നെറ്റ് അദ്ദേഹം പ്രത്യേക രീതിയിൽ വിരിച്ച് അതിൻ്റെ മുകളിലാണ് സ്പ്രിംഗ്ലർ അടിച്ച് വെള്ളം ചീറ്റിച്ച് വീഴിക്കുക. അപ്പം അതും അതിൻ്റെ ഒപ്പം തന്നെ ഈ ഷെഡിന് പരിസരം ഏതാണ്ട് നല്ല രീതിയിൽ കവർ ചെയ്യുന്ന രീതിയിൽ വെള്ളം വീഴ്ത്തി മൊത്തത്തിലൊരു നല്ലൊരു കുളിർമ പശുക്കൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അന്ന് നമ്മൾ പങ്കുവെച്ച രണ്ട് ഈസി ഫാൻ ഉണ്ടായിരുന്നു. അതായത് അധികം ചിലവില്ലാതെ നല്ല ഹൈ പവറിൽ കാറ്റ് കിട്ടത്തക്ക രീതിയിലുള്ള രണ്ട് ഫാനായിരുന്നു. അത് ഇത്തവണ അദ്ദേഹം നാലാക്കി. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ അദ്ദേഹം ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ പശുക്കൾക്ക് കുറച്ച് പശുക്കളിലൂടെ അദ്ദേഹം എന്തൊക്കെ നേട്ടങ്ങളാണ് ഈ ഒരു സംവിധാനം ഒരുക്കി നേടുന്നതെന്നൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. കാരണം പല കർഷകരും ബുദ്ധിമുട്ടുന്നുണ്ട്. പാല് കുറഞ്ഞത്, തീറ്റ ചെലവ് കൂടി നിൽക്കുന്ന സാഹചര്യത്തിൽ പാല് കുറയുന്നതും അതുപോലെ വരുമാനത്തിലൊക്കെ വലിയ ഇടിവൊക്കെ ഉണ്ടാകുന്നത് സാധാരണക്കാരായ കർഷകരെ അത്ര എന്താ പറയുന്നത് തെല്ലൊന്നും അല്ല അലട്ടിയിരിക്കുക. നല്ല രീതിയിൽ നഷ്ടത്തിലൂടെയൊക്കെ പല കർഷകരും പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരേണ്ട അത്യാവശ്യമുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. സ്വാഗതം Karshakasreeയിലേക്ക്.
അപ്പോൾ വക്കച്ചന്റെ തൊഴുത്തിനുള്ളിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് പുറത്ത് നല്ല ചൂടാണ്. സമയം ഉച്ച കഴിഞ്ഞ് 2 മണി കഴിഞ്ഞ് 15 മിനിറ്റ് ആയിരിക്കുന്നു. നല്ല സമയം അല്ലെങ്കിൽ നല്ല ചൂടാണ്. അപ്പോൾ പക്ഷേ നമ്മൾ ഈ തൊഴുത്തിനുള്ളിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ഇതിനകത്ത് അത്ര ചൂടൊന്നുമില്ല. നല്ലൊരു പ്രത്യേക അന്തരീക്ഷമാണ് ഉള്ളത്. കറവ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കറവയ്ക്കിടയ്ക്ക് നമുക്ക് വക്കച്ചനോട് ഇതിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കാം. വക്കച്ച, ഈ ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്?
ഞാൻ കഴിഞ്ഞ വർഷം ഈ റൂഫിംഗ് ഷീറ്റിന് മേളിൽ സ്പ്രിംഗ്ലർ പിടിപ്പിച്ചായിരുന്നു. ഈ സ്പ്രിംഗ്ലർ പിടിപ്പിച്ചിട്ടും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ചൂടൊക്കെ പെട്ടെന്ന് പോകുന്നുണ്ട്. പശുക്കൾക്ക് നല്ലൊരു അന്തരീക്ഷം നമുക്ക് കൊടുക്കാൻ പറ്റി ചൂട് കുറഞ്ഞ്. പക്ഷേ ഈ ചൂട് സമയത്ത് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും റൂഫിംഗ് ഷീറ്റ് GI ഷീറ്റാണ്, അത് പെട്ടെന്ന് വീണ്ടും ചൂടാകുകയും വീണ്ടും കൂടുതൽ സമയം മോട്ടർ വർക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം. അത് തന്നെയല്ല, കഴിഞ്ഞ വർഷം ഉൽപാദനം ഒരുപാട് കുറഞ്ഞില്ല എങ്കിലും ചെറിയ രീതിയിൽ കുറവ് വന്നു. അപ്പം ഞാൻ ഈ വർഷം ഒരു ജനുവരിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ഇവിടുത്തെ നേരത്തെ ഇരുന്ന ഡോക്ടർ ഈപ്പൻ ജോൺ, അദ്ദേഹം എന്നോടൊരു കാര്യം പറഞ്ഞു. ഈ ടെമ്പറേച്ചർ ഹ്യൂമിഡിറ്റി ഇൻഡെക്സ് അത് നമുക്കൊരു 82-ൽ താഴെ നിർത്തുകയാണെങ്കിൽ നമുക്ക് ഈൽഡ് കുറയാതെ തന്നെ നിർത്താൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പം അതിനു വേണ്ടിയിട്ട് അദ്ദേഹം പറഞ്ഞു തന്നൊരു കാര്യം, ഹ്യൂമിഡിറ്റി ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യണം. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ചെയ്ത ഒരു പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ റൂഫിംഗ് ഷീറ്റിന് മേളിൽ ഒരു ഗ്രീൻ നെറ്റ്, ഒരു 90% സൺഷെയ്ഡ് കിട്ടുന്ന ഒരു ഗ്രീൻ നെറ്റ് ചെറിയൊരു ട്രസ് ഉണ്ടാക്കി അതിന് മേളിൽ ഞാൻ ഫിക്സ് ചെയ്തു. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് കിട്ടിയൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇതിൻ്റെ മേളിൽ വെള്ളം വീഴും, ഈ റൂഫിംഗ് ഷീറ്റ് എപ്പോഴും തണുത്ത് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ തണുത്തിരിക്കുമ്പോഴത്തേക്ക് ഒരു കാരണവശാലും പുറത്തെ ചൂടിനേക്കാൾ ചൂട് ഒരു കാരണവശാലും അകത്ത് കൂടത്തില്ല. അതോടൊപ്പം തന്നെ എപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സ്പ്രിംഗ്ലർ ഉപയോഗിച്ച് നമ്മൾ നനയ്ക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. ഈ ഗ്രീൻ നെറ്റ് തണുത്ത് നിൽക്കുന്നത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഈ റൂഫിംഗ് ഷീറ്റിലേക്ക് വീണുകൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു തവണ നനച്ചു കഴിഞ്ഞാൽ ഒരു 2-3 മണിക്കൂർ നേരത്തേക്ക് ആ ഗ്രീൻ നെറ്റിൽ വെള്ളം ഉണ്ട്. അപ്പോൾ എപ്പോഴും തന്നെ ഈ ഷീറ്റിന് ഷീറ്റ് എപ്പോഴും വെള്ളത്തിൻ്റെ ഒരു തണുവുള്ളത് കൊണ്ട് ഷീറ്റ് അങ്ങനെ ചൂടാകുന്നില്ല. പിന്നെ ഞാൻ ചെയ്തിരിക്കുന്ന മറ്റൊരു കാര്യം വെച്ചാൽ, കഴിഞ്ഞ വർഷം ഞാൻ 2 ഫാനാണ് പിടിപ്പിച്ചിരുന്നത്. 2 ഈ മോട്ടർ വെള്ളമടിക്കുന്ന സെൻട്രിഫ്യൂഗൽ ടൈപ്പ് മോട്ടർ പമ്പ്, അതിൽ ഞാൻ ലീഫ് പിടിപ്പിച്ച് 2 മോട്ടർ ഹൈ സ്പീഡ് ഫാൻ ഞാൻ പിടിപ്പിച്ചു. ഈ വർഷമായപ്പോൾ ഞാൻ ഈ വർഷം ഈ ഓപ്പോസിറ്റ് ഡയറക്ഷൻ രണ്ടെണ്ണം കൂടെ പിടിപ്പിച്ചു. അങ്ങനെ 4 എണ്ണം പിടിപ്പിച്ചു. ഈ 4 എണ്ണം കൂടെ പിടിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ഒരു കൂളിംഗ് എയറായി മാറി. പിന്നെ ഈ ഷീറ്റിന് പുറമെ ഇങ്ങനെ വെള്ളം കൂടെ വീണുകൊണ്ടിരിക്കുകയാണ്. ഈ വെള്ളം കൂടെ വീണ് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ഒരു തണുത്ത ഒരു കാറ്റാണ് ഈ ഷെഡിൻ്റെ ഉള്ളിലേക്ക് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നല്ലൊരു, എനിക്ക് തോന്നുന്നു പുറത്തേക്കാളും ഒരു 7-8 ഡിഗ്രി ടെമ്പറേച്ചർ കുറവായിട്ടാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അതോടൊപ്പം തന്നെ ഈ ഡോക്ടറും ഒരു ദിവസം ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ടെമ്പറേച്ചർ ഹ്യൂമിഡിറ്റി ഇൻഡെക്സ് 18 താഴെയാണ് ഇപ്പം നിൽക്കുന്നത്. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്താ വെച്ചാൽ, പുറത്ത് ഒരു 39-40 ഡിഗ്രി ചൂടുള്ളപ്പം ഇപ്പം ഇതിനകത്തൊരു നോക്കുകയാണെങ്കിൽ ഒരു 34-35 ഒക്കെ ഉള്ളൂ.
പിന്നെ ഈ GI sheet ചൂടായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിന് താഴെ വരുന്ന സ്പേസിൽ പുറത്തേക്കാൾ കൂടുതൽ ടെമ്പറേച്ചറാണ് വരുന്നത്. GI sheet മാത്രമാണ് നിൽക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഈ വെള്ളം വീഴുന്നതുകൊണ്ടും ഈ ഗ്രീൻ നെറ്റ് ഉള്ളതുകൊണ്ടും ഈ ഫാനൊക്കെ ഉള്ളതുകൊണ്ടും ഇതിനകത്തൊരു ടെമ്പറേച്ചർ ഒരു 34 35 താഴെയായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്.
അപ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഇത്തരം ഒരു സംവിധാനം ഇപ്പം പുറത്ത് മഴ പോലെ വെള്ളം വീണുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ താഴെ ഗ്രീൻ നെറ്റ് ഉണ്ട്, സൈഡിൽ 4 ഫാനും ഉണ്ട്. ഈ ഫാൻ വെച്ചതിൻ്റെ പൊസിഷനിൽ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? അത് എത്ര ഉയരത്തിൽ ഉറപ്പിക്കണം എന്നൊക്കെ ഉണ്ടോ?
പലരും ഫാൻ ഏറ്റവും ഞാൻ പോയ പല ഫാമുകളിലും ഫാൻ ഒരുപാട് ഉയരത്തിലാണ് വെച്ചിരിക്കുന്നത്.
അതായത് സീലിംഗ് ഫാനായിട്ട്
സീലിംഗ് ഫാനായിട്ട് മതി. ഞാനിപ്പോൾ വെച്ചിരിക്കുന്ന ഹൈറ്റിലേക്കായാലും ഒരടി കൂടെ പൊക്കിയാണ് വെച്ചിരുന്നത്.
നേരത്തെ.
പക്ഷെ ഞാൻ നോക്കിയപ്പം അത് നമ്മളിപ്പം നിൽക്കുന്നതിനേക്കാളും ഒരു 6 അടി 6.5 അടി പൊക്കത്തിലാണ്, ഇപ്പോൾ 6.5 7 അടി പൊക്കത്തിലാണ് കാറ്റ് പൊക്കോണ്ടിരുന്നത്. ഞാനിപ്പോൾ ഈ വർഷമായപ്പോൾ ഒരടിയോടടുത്ത് താത്തി, ഇച്ചിരൂടെ താത്തി വെൽഡ് ചെയ്ത് വീണ്ടും താത്തി ഘടിപ്പിച്ചു. അങ്ങനെ ഘടിപ്പിച്ചപ്പോഴേക്കും ഈ ഒരു പശു നിൽക്കുന്ന ആ ഒരു പശുവിൻ്റെ ആ ഒരു ഹൈറ്റിലാണ് ഇപ്പോൾ കാറ്റ് പോകുന്നത്. അങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്, ഒരു കൂളിംഗ് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ പശുക്കൾ കുറച്ചുകൂടെ കംഫർട്ടായെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ അതിനൊരു പറയാനുള്ള പശുക്കൾ തീറ്റ തിന്നുന്ന സമയത്ത് എഴുന്നേറ്റ് നിന്ന് നിൽക്കുന്ന സമയത്ത് അണപ്പ് കുറവുണ്ട് ഈ സമയത്തൊക്കെ. ഈ പിന്നെ കൂടുതലായിട്ട് അണയ്ക്കുന്ന ഒരു സമയം ഞാൻ കണ്ടേക്കുന്നത് ഈ കിടക്കുന്ന സമയത്താണ്. ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലെവലിൽ താഴെ കാറ്റ് കുറവാണ്. പക്ഷേ ഈ ഒരു ഇത്ര ഹൈറ്റിൽ ഈ പശുക്കൾ നിൽക്കുന്ന ഹൈറ്റിന് മേപ്പോട്ട് നല്ലൊരു കൂളിംഗ് ഉണ്ട്. അതാ അപ്പൊ എനിക്ക് തോന്നുന്നത് ആ ഒരു ലെവലിൽ ഫാൻ പിടിപ്പിക്കുന്നത് നല്ലതെന്നാണ് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്.
ഓക്കെ. അപ്പം ഇത്തരം ഒരു സംവിധാനം ഒരുക്കുമ്പം നമുക്കിപ്പോൾ ഈ ഫാന് സാധാരണ ഇൻഡസ്ട്രിയൽ ഫാനൊക്കെ മേടിക്കുമ്പോൾ ഒരെണ്ണത്തിന് ഒരു 40,000-ന് മുകളിൽ വില വരുന്നുണ്ട്. ഇപ്പൊ ഈ ഫാന് നമ്മൾ നേരത്തെ പറഞ്ഞു വാട്ടർ പമ്പ് കൊണ്ട് ഉപയോഗിച്ചതാണ്, നിർമ്മിച്ചതാണെന്ന് പറഞ്ഞു. എത്ര രൂപ ചെലവ് വരുന്നുണ്ട്?
നമുക്കൊരു 3000 രൂപ താഴെ നമുക്ക് പിടിപ്പിക്കാൻ പറ്റും. നമുക്കിപ്പം ഈ ഫാൻ എന്ന് പറഞ്ഞാൽ 1.5 HP മോട്ടറാണ്. ഈ 1.5 HP motor നമുക്കിപ്പം ഈ ആക്രിക്കടകളിലൊക്കെ ചെന്നാൽ ഇഷ്ടംപോലെ കിട്ടുന്നതാണ്. അതിന്റെ പമ്പ് കട്ട് ചെയ്ത് ലേറ്റ് കളയി പമ്പ് അഴിച്ചു മാറ്റുക. എന്നിട്ട് ഇതിന്റെ ലീഫ് നമുക്കൊരു 600 രൂപ 700 രൂപയ്ക്ക് 1000 രൂപ താഴെയുള്ളൂ അതിന്റെ ലീഫിന്റെ വില. ആ ലീഫ് നമുക്ക് മേടിക്കാൻ കിട്ടും. അത് ഒരു ലേത്തിൽ പോയിട്ട് ഒരു ഗ്രൂ വെട്ടി നമുക്കത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു 3000 രൂപയിൽ താഴെ നമുക്ക് പണിക്കാശ് ഉൾപ്പെടെ നമുക്ക് പിടിപ്പിക്കാൻ സാധിക്കും. ഇതിന്റെ സ്പീഡ് 2800 RPM ആണ്. നമ്മൾ മേടിക്കുന്ന മിക്ക ഫാനുകളുടെ സ്പീഡ് 1400 RPM, 1440 RPM ഉള്ളൂ.
അപ്പൊ അതുകൊണ്ട് കൂടുതൽ കാറ്റ് കിട്ടും.
ആ
പക്ഷെ സുരക്ഷ പ്രധാനമാണ്.
അത് തന്നെ തീർച്ചയായിട്ടും
കയ്യൊക്കെ അറിയാതെ ഇതിലെ പോയാൽ പോലും ബുദ്ധിമുട്ടുണ്ടാവും.
ആ ബാക്കി കാണത്തില്ല.
അതെ അതെ, അതുകൊണ്ടാണ് ഞാൻ കണ്ടു നല്ല രീതിയിൽ ബോക്സ് ഒക്കെ ഉണ്ടാക്കി അതിലാണ് ഫാന് ഉറപ്പിച്ചിരിക്കുക. അപ്പൊ ഏതായാലും ഈ ഫാനൊക്കെ വെച്ചു. പ്രൊഡക്ഷൻ ഇപ്പൊ എങ്ങനെയുണ്ട്? പാൽ ഉൽപാദനം എങ്ങനെയുണ്ട്? എത്ര പശുക്കളൊക്കെ ഉണ്ട്?
പ്രൊഡക്ഷൻ കഴിഞ്ഞ വർഷത്തേക്കായാലും ഈൽഡ് ഒട്ടും തന്നെ കുറഞ്ഞിട്ടില്ല. കഴിഞ്ഞ വർഷം എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മേളിൽ സ്പ്രിംഗ്ലറൊക്കെ ഇട്ടു. എങ്കിട്ടും ഒരു ജനുവരി തൊട്ട് ഒരു മെയ് വരെയുള്ള സമയം നോക്കുകയാണെങ്കിൽ എനിക്കൊരു പ്രൊഡക്ഷൻ കുറഞ്ഞിട്ടുണ്ട്. കുറേശ്ശെ ഒരു ചെറിയൊരു 2 ലിറ്റർ 3 ലിറ്റർ വെച്ചൊക്കെ കുറവ് വന്നിട്ടുണ്ടായിരുന്നു പശുക്കൾ. പക്ഷേ ഈ ഒരു സീസണിൽ എനിക്ക് അങ്ങനെ കുറവ് വന്നിട്ടില്ല. കുറവ് വരാത്തതിൻ്റെ പ്രധാന കാരണം ഇതിനകത്ത് നല്ലൊരു പശുക്കൾക്ക് പറ്റിയൊരു ആംബിയൻസ് ആണ്, നല്ലൊരു കൂളിംഗ് ഉണ്ട്.
ഇപ്പം നമ്മളിവിടെ കൊടുത്തോണ്ടിരിക്കുന്നത് പൈനാപ്പിളും പുല്ലും കൂടെ കൂടി മിക്സ് ചെയ്ത് നമ്മൾ കാലിത്തീറ്റയും കൂടെ കൂടി മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്. കഴിഞ്ഞ വർഷം ഈ സമയത്തൊക്കെ കൊടുക്കുമ്പോൾ അത് കൂടുതൽ സമയം തിന്നുമ്പോൾ വെയിലൊക്കെ ആറി ചൂട് കുറയുന്ന സമയത്ത് തിന്നും. ആദ്യം ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒരു പകുതി തിന്നും, ബാക്കി പകുതി ഒരു 3-4 മണിക്കൂറിന് ശേഷം അത് തിന്നുകൊണ്ടിരുന്നത്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ഇട്ട് കഴിഞ്ഞാൽ അന്നേരം തന്നെ മുഴുവൻ തിന്നും. അത് തന്നെ നന്നായിട്ട് കിടന്ന് അയവിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു, ഇപ്പം AI ചെയ്തിട്ടുണ്ട്, റിസൾട്ട് ഉണ്ട്. സാധാരണ ഈ ചൂട് സമയത്ത് ഹീറ്റാകാൻ ബുദ്ധിമുട്ടുണ്ട്. AI ചെയ്താൽ ബെസ്റ്റ് റിസൾട്ട് ഇല്ല. കാരണം 3-4 തവണയൊക്കെ നമ്മൾ ഒരു പശുവിനെ ഇൻസെമിനേറ്റ് ചെയ്താലൊക്കെയാണ് നമുക്കൊന്ന് ചെന പിടിച്ച് കിട്ടുന്നത്. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല, ഇത്തവണ നമുക്ക് AI ഇട്ട് നല്ല റിസൾട്ട് ഉണ്ട്, പ്രൊഡക്ഷനിൽ വലിയ കുറവ് വന്നിട്ടില്ല. അപ്പം അങ്ങനെ കുറേ നല്ല കാര്യങ്ങളുണ്ട്. പിന്നെ ഇതിന് ഇച്ചിരി പൈസ മുടക്കമുണ്ട്. കാരണം ഈ GI ഷീറ്റിനേക്കാളും ഒരു 2 അടി ഹൈറ്റിൽ വേണം നമ്മൾ ഗ്രീൻ നെറ്റ് ഇടാൻ. കാരണം ഗ്രീൻ നെറ്റ് ഈ GI ഷീറ്റിനോട് പതിഞ്ഞ് കിടന്നാൽ വർഷകാലത്തിൽ എപ്പോഴും അങ്ങനെ പതിഞ്ഞ് കിടന്നാൽ തുരുമ്പെടുക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം പിന്നെ അതല്ല, എയർ പാസേജ് ഉണ്ടായിരിക്കണം. അപ്പം ഇത് ചെയ്യുമ്പോൾ എപ്പോഴും നല്ല ഒരു ചെറിയൊരു ട്രസ് വർക്കോട് കൂടി തന്നെ GI pipe ഇട്ട് ട്രസ് വർക്കോട് കൂടി തന്നെ ചെയ്താൽ ഒരു നല്ല റിസൾട്ട് കിട്ടും. എൻ്റെ അനുഭവത്തിൽ കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഏതായാലും ഇത് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പങ്കുവച്ചതിൽ സന്തോഷം.